ഫലസ്തീന് വേണ്ടി പാടേണ്ടെന്ന് ബി ബി സി, എങ്കിൽ ഇസ്രായേലിനെതിരെ പാടാമെന്ന് റാപ്പ് ബാൻഡ്. വൈറൽ വാർത്തകൾ ഇംഗ്ലണ്ടിലും കേരളത്തിലും. കോട്ടയത്തെ വീഴ്ച. മീഡിയ സ്കാനിലേക്ക് സ്വാഗതം. ഒരു വശത്ത് ഭരണകൂടങ്ങൾ, അധികാര കേന്ദ്രങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ, രാഷ്ട്രീയക്കാർ. എതിർവശത്ത് പൊതുജനങ്ങൾ, ആക്ടിവിസ്റ്റുകൾ, കലാകാരന്മാർ. ഈ രണ്ട് കൂട്ടർ തമ്മിൽ ഏറ്റുമുട്ടിയാൽ ആര് ജയിക്കും? ഇംഗ്ലണ്ടിലെ ഗ്ലാസ്റ്റൺബറിയിൽ ജൂൺ അവസാന വാരം നടന്നത് അത്തരമൊരു ഏറ്റുമുട്ടലാണ്. വലിയൊരു വാർഷിക സംഗീതമേളയാണ് ഗ്ലാസ്റ്റൺബറി ഫെസ്റ്റിവൽ. ഇക്കൊല്ലവും അത് ലൈവായി സംപ്രേഷണം ചെയ്യാൻ ബി ബി സി തീരുമാനിച്ചു. ടിക്കറ്റുകൾ കഴിഞ്ഞ നവംബറിൽ തന്നെ വിറ്റ് തീർന്നിരുന്നു. ടിക്കറ്റ് ഒന്നിന് ഇന്ത്യൻ കണക്കിൽ നാൽപ്പത്തിനാലായിരം രൂപ. എന്നിട്ടും മുപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് വിൽപ്പന കഴിഞ്ഞു. ജനത്തിരക്ക് കുറക്കാൻ ടിക്കറ്റ് വിൽപ്പന നിർത്തിയതാണത്രേ. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ നടന്ന മേളയിൽ പങ്കെടുത്തത് രണ്ട് ലക്ഷത്തിലേറെ ജനങ്ങൾ. ജനങ്ങളെ ഹരം കൊള്ളിക്കാൻ കഴിവുള്ള ഗായക സംഘങ്ങളുടെ നിര തന്നെ ഉണ്ടായിരുന്നു. അതേസമയം ചില ഗായകരെ പറ്റി അധികൃതർക്ക് ഉത്കണ്ഠയുമുണ്ടായിരുന്നു. പാട്ടുകാരിൽ നീ ക്യാപ്പ്, ബോബ് വിലൻ എന്നീ ബാൻഡുകളെ ഓർത്തു വെച്ചോളൂ. അവരാണ് ഈ കഥയിലെ മുഖ്യ കഥാപാത്രങ്ങൾ. മൂന്ന് പേരടങ്ങുന്ന ഒരു ഹിപ് ഹോപ്പ് ഗായക സംഘമാണ് നീ ക്യാപ്പ്. അയർലൻഡുകാർ. ഏറെക്കാലം ബ്രിട്ടന്റെ അധിനിവേശം സഹിച്ച അയർലൻഡ് ഫലസ്തീനോട് വലിയ അനുഭാവം വെച്ച് പുലർത്തുന്ന രാജ്യമാണ്. ഗ്ലാസ്റ്റൺബറിയിൽ നീ ക്യാപ്പ് ഐറിഷ് ബാൻഡ് പങ്കെടുക്കുമെന്ന് കേട്ടപ്പോഴേ ചിലർ അസ്വസ്ഥരായി. കഫിയ പുതയ്ക്കുന്ന, ഫലസ്തീനെ പിന്തുണച്ച് പാടുന്ന ഈ മൂവർ സംഘത്തെ അവർ ഭയപ്പെട്ടു. അവരുടെ പരിപാടി സംപ്രേഷണം ചെയ്യരുതെന്ന് ബി ബി സിക്ക് മേൽ സമ്മർദ്ദമായി. ഒടുവിൽ ബി ബി സി തീരുമാനിച്ചു, നീ ക്യാപ്പിൻ്റെ പാട്ടുകൾ തത്സമയം കാണിക്കില്ല. അന്നന്നത്തെ പരിപാടി കാണിച്ച ബി ബി സി സ്ക്രീനിൽ നിന്ന് പോലും നീ ക്യാപ്പിനെ ഒഴിവാക്കി. മറ്റു ഗായക ബാൻഡുകളുടെ പേരുകൾ കാണിച്ചു. ആ കൂട്ടത്തിൽ ബോബ് വിലൻ എന്ന രണ്ട് ഗായകരടങ്ങുന്ന ബാൻഡുമുണ്ട്. ബി ബി സിയുടെ ആശങ്ക വെറുതെയല്ല. നീ ക്യാപ്പിൻ്റെ പരിപാടി ഫലസ്തീൻ പതാകകളുടെ മേളം തന്നെയായിരുന്നു. ഇത്രയേറെ പതാകകൾ കണ്ട് ബി ബി സി കുഴങ്ങുമല്ലോ എന്ന് ഗായകർ പരിഹസിക്കുകയും ചെയ്തു. എന്നിട്ടവർ പാടി free free Palestine.
I can see the amount of Palestinian flags here and it's fucking insane. The B B C editor is gonna have some job.
So sometimes we feel helpless. Sometimes we feel like we're not doing enough. And that's probably true sometimes. But the difference it makes to people in Palestine when they see people from the other side of the world, this many people screaming, free, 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 free.
B B C ഇതൊന്നും കാണിച്ചില്ല. ഫലസ്തീൻ അനുകൂല മുദ്രാവാക്യം ഇങ്ങനെ ഒഴിവായി കിട്ടി എന്ന അവരുടെ ആശ്വാസത്തിന് പക്ഷേ ആയുസ്സുണ്ടായില്ല. സംഭവിച്ചത് ഇങ്ങനെ. നീ ക്യാപ്പിൻ്റെ പരിപാടി ഒഴിവാക്കിയ ബി ബി സി പകരമായി മറ്റൊരു ബാൻഡായ ബോബ് വിലൻ്റെ പരിപാടി തത്സമയം സംപ്രേഷണം ചെയ്തു. ഒഴിവാക്കിയ പരിപാടിയിൽ ഫ്രീ പാലസ്റ്റൈൻ എന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പകരം കാണിച്ച പരിപാടിയിൽ ഫ്രീ പാലസ്റ്റൈൻ അപ്പുറം വേറെയും ഉണ്ടായി. നീ ക്യാപ്പിലും വലുത് ബോബ് വിലൻ പാട്ടിൽ ഇസ്രായേൽ സേന തുലയട്ടെ എന്ന് തന്നെ.
Free, free! Free, free! Free, free!
Free free Palestine എന്ന് ജനങ്ങളെ കൊണ്ട് ഏറ്റു വിളിപ്പിച്ചിട്ടും നിർത്താതെ ഇസ്രായേൽ സേന നശിക്കട്ടെ, death to the I D F എന്നും വിളിച്ചു പറഞ്ഞു. അതും പോരാഞ്ഞ് നദി മുതൽ കടൽ വരെ ഫലസ്തീൻ ഇൻഷാ അള്ളാ ഫ്രീ ആകും എന്നും.
All right, but have you heard this one though? Death, death to the I D F! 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 Hell yeah, from the river to the sea, Palestine must be, will be, inshallah, it will be free.
കടന്നൽ കൂട്ടിൽ കല്ലെറിഞ്ഞാൽ എന്ന പോലെ ഇസ്രായേൽ അനുകൂല അധികാരികളും മാധ്യമങ്ങളും ഇളകി. അതേസമയം ബോബ് വിലൻ്റെ പാട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ ലോകമെങ്ങും പരന്നു.
Free, free! Free, free! Free, free! All right, but have you heard this one though? Death, death to the I D F! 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 Death, death to the I D F!
B B സിയാണ് വലഞ്ഞത്. ഇസ്രായേൽ ദാസ്യം മറച്ചു വെക്കാതെ അവർ നീ ക്യാപ്പിനെ സെൻസർ ചെയ്തു. പക്ഷെ പകരം കാണിച്ച ബോബ് വിലൻ അതിലും വലിയ പ്രഹരം കൊടുത്ത് അവരെ ഞെട്ടിച്ചു. മേള അവസാനിക്കുമ്പോഴേക്കും ഗ്ലാസ്റ്റൺബറിയിൽ ഒരു ഡസൻ ബാൻഡുകളെങ്കിലും ഫലസ്തീനു വേണ്ടി ഉറക്കെ ശബ്ദിച്ചു. ഇത് നീ cap.
Glastonbury, we're Kneecap, Chucky Arla, free Palestine.
അടുത്തത് Bob Vylan.
And speak against the crimes that Israel, the U K, and the U S, and much of the Western world are complicit in. So this is for all of you, like this is for Murder Capital, this is for Kneecap, this is for Amel and the Sniffers. Every single band out there using their platform to speak up for the Palestinian people.
മറ്റൊരു ബാൻഡ് റിസിൽ കിക്സ്. അടുത്തത് സി മാറ്റ്. ജെയ്ഡ്, ഇൻഹെയിലർ തുടങ്ങിയ മറ്റ് ബാൻഡുകൾ. The Libertines, Amyl, Sprints, Wolf Alice, Turnstile, Black Country തുടങ്ങി അനേകം ബാൻഡുകളും ഫലസ്തീൻ പക്ഷത്ത്. ഇസ്രായേലും ഇസ്രായേൽ പക്ഷക്കാരും രോഷം കൊണ്ടു. ഏജന്റുമാർ ബോബ് വിലൻ ബാൻഡുമായുള്ള കരാർ ഒഴിവാക്കി. അമേരിക്ക ബോബ് വിലന്റെ വിസ റദ്ദാക്കി. യു എസ് യു കെ സർക്കാരുകൾ അവരെ അക്രമികളെന്ന് മുദ്രകുത്തി. അബദ്ധവശാൽ പാട്ട് സംപ്രേഷണം ചെയ്തതിന് ബി ബി സി ക്ഷമാപണം നടത്തി. എല്ലാം ഒരു വിമർശനത്തിന്റെ പേരിൽ. വിമർശനം ജൂതർക്കെതിരെയല്ല, ഇസ്രായേൽ എന്ന രാജ്യത്തിനെതിരെയുമല്ല, വംശഹത്യ നടത്തുന്ന ഇസ്രായേലി സേനക്കെതിരെയാണ്. മാധ്യമങ്ങൾക്കിടയിലെ സയണിസ്റ്റ് വിധേയരും സയണിസ്റ്റ് വിരുദ്ധരും ചേരിതിരിഞ്ഞു. The mail പത്രം വിധേയരിൽപ്പെടുന്നു. ബി ബി സി അറിയാതെയാണെങ്കിലും ഇസ്രായേൽ വിമർശനം സംപ്രേഷണം ചെയ്തത് തെറ്റായി എന്ന് പത്രം പറഞ്ഞു. മാത്രമല്ല, ഇസ്രായേൽ സേനക്ക് നാശം എന്ന മുദ്രാവാക്യത്തെ ഇസ്രായേലികൾക്ക് നാശം എന്നാക്കി the mail ദുരാരോപണം ഉന്നയിക്കുകയും ചെയ്തു. വ്യാജ പ്രചാരണമെന്ന സയണിസ്റ്റ് തന്ത്രം തന്നെ. ബി ബി സിയുടെ ഇസ്രായേൽ വിധേയത്വം മാതൃകയാക്കിയവരും എന്തോ വലിയ പാതകം ബി ബി സി ചെയ്തു എന്ന് പ്രചരിപ്പിച്ചു. അതേസമയം ബി ബി സിയുടെ സയണിസ്റ്റ് വിധേയത്വം മറുപക്ഷവും എടുത്തുകാട്ടി. ബോബ് വിലൻ പരിപാടിയുടെ പിൻ കാർട്ടണിലെ എഴുത്ത് ശ്രദ്ധിക്കുക. ഐക്യരാഷ്ട്രസഭ ഇസ്രായേലി ഭീകരതയെ വംശഹത്യ എന്ന് വിളിക്കുന്നു, പക്ഷേ ബി ബി സിക്കത് വെറും ഏറ്റുമുട്ടൽ മാത്രം എന്ന്. നീ ക്യാപ്പും ബി ബി സിയുടെ ഇസ്രായേലി ചൈവിനെ രൂക്ഷമായി വിമർശിച്ചു. ഇസ്രായേലിന് ഇഷ്ടപ്പെടില്ല എന്നതുകൊണ്ട് മാത്രം പരിപാടികൾ സെൻസർ ചെയ്യുന്ന ബി ബി സി നടപടിയെ മറ്റനേകം മാധ്യമങ്ങളും എതിർത്തു. ഇവിടെ വ്യക്തമാകുന്ന കാപട്യം, ഇരട്ടത്താപ്പ് കാണുക. ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിയെ കുറ്റപ്പെടുത്താൻ പോലും വിധേയ മാധ്യമങ്ങൾ തയ്യാറല്ല. ഇസ്രായേലി സേനക്ക് നാശം എന്ന് പറയുന്നത് പോലും തെറ്റാണത്രേ. എന്നാൽ ആവർത്തിച്ചാവർത്തിച്ച് എത്രയോ അക്രമ ആഹ്വാനങ്ങൾ തന്നെ ഇസ്രായേലികൾ നടത്തിയിട്ടുണ്ട്. ഒരിക്കൽ പോലും ഒന്നിനെ പോലും ഇവർ വിമർശിച്ചിട്ടില്ല. അറബികൾക്ക് നാശം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മുദ്രാവാക്യം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ തുടങ്ങിയ ആ മുദ്രാവാക്യം പിന്നെയും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അതൊന്നും പ്രശ്നമല്ല. അൽ ജസീറ ചൂണ്ടിക്കാട്ടിയ പോലെ ഗ്ലാസ്റ്റൺബറിയെപ്പറ്റി ബഹളം വെക്കുന്നതിന് പിന്നിൽ ദുരുദ്ദേശമുണ്ട്. ഇപ്പോഴും തുടരുന്ന വംശഹത്യയിൽ നിന്ന് ലോകശ്രദ്ധ തിരിക്കുക എന്നതാണത്. ഗ്ലാസ്റ്റൺബറിയെ ചൊല്ലി കോലാഹലം നടക്കെ മൂന്ന് ദിവസങ്ങളിൽ ഇസ്രായേലി സേന ഇരുന്നൂറിലധികം ഫലസ്തീൻകാരെ കൊന്നു. പക്ഷേ ഇതൊക്കെയായാലും ലോകം കണ്ണ് തുറക്കുകയാണ്, ഇസ്രായേലിനെ തിരിച്ചറിയുകയാണ്. അധികാരികൾ പോലീസിനെ ഇറക്കി കലാകാരന്മാരെ വിരട്ടുന്നുണ്ട്. നീ ക്യാപ് ബാൻഡിലെ മൂന്ന് കലാകാരന്മാരും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ പരിപാടികൾ നടത്തി. അതിന് അവർക്കെതിരെ ഭീകര നിയമം പ്രയോഗിക്കാനാണ് നീക്കം.
Palestine action isn't arming the genocide in Israel. As Keir Starmer and the British government routinely prescribe.
ആയുധവും അധികാരവും പണവും അക്രമികളുടെ കൈവശമാണ്. അതേസമയം ജനങ്ങൾ അവർക്കൊപ്പമല്ല. പ്രതിഷേധങ്ങൾ വർദ്ധിക്കുന്നു. യൂറോപ്പിൽ പോലും ഇസ്രായേലിനുള്ള പിന്തുണ കുറയുന്നു. ജർമ്മനിയിൽ, ഫ്രാൻസിൽ, ബ്രിട്ടനിൽ, സ്വീഡനിൽ, സ്പെയിനിൽ, ഇറ്റലിയിൽ എല്ലാം. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ വരെ ജനങ്ങൾ ഇസ്രായേലിനെ തിരിച്ചറിയുന്നു. അപ്പോഴും അക്രമിക്ക് അടിമപ്പണി ചെയ്യുന്ന മാധ്യമങ്ങൾ സ്വയം തോൽപ്പിക്കുകയാണ്.